ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാഹ്, സുഖം തന്നെയല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും കുറിച്ച് പറയാനാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കട്ടെ. റബ്ബിർ ഹംഹുമാ കമാ റബ്ബിയാനി സ്വഹീറ, റബ്ബിർ ഹംഹുമാ കമാ റബ്ബിയാനി സ്വഹീറ. എൻ്റെ രക്ഷിതാവേ, അവർ ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയതുപോലെ അവരിൽ നീ കാരുണ്യം കാണിക്കണമേ. അപ്പോൾ നമ്മുടെ റമദാൻ മാസം നോമ്പൊക്കെ ആയില്ലേ? നോമ്പൊക്കെ അടുത്ത് വരികയാണ്. ഇനി ആകെ രണ്ടോ ദിവസത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസമായി എൻ്റെ അമ്മ എന്നെ അങ്ങനെ വിളിക്കണ വീട്ടിലേക്ക്. അപ്പോൾ എന്തിനാണ് വിളിക്കണമെന്നറിയോ? ഉമ്മ അവിടെ എനിക്കുള്ള അരിപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവിടെ റെഡിയാക്കി വെച്ചിട്ട് എന്നോട് വന്ന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാനും ഹസ്ബൻഡും കുട്ടികളും കൂടി പോയിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഉണ്ട്, പ്രായമായി സുഖമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. അപ്പം ഉമ്മാൻ്റെ ഉമ്മാനെയും കൂടി ഒന്ന് കണ്ടുവരാം, ഇനി റമദാനല്ലേ, ഇനിയിപ്പോൾ പോകലൊന്നും ഉണ്ടാവില്ല ആയിട്ട് ഉമ്മാൻ്റെ ഉമ്മാനെയും കൂടി ഒന്ന് കണ്ടുവരാൻ ഞാൻ നിങ്ങൾ ഉമ്മാനെയും കൂട്ടിക്കൊണ്ട് അവിടെ പോയിട്ട് ഉമ്മാനെയൊക്കെ കണ്ട് ഉമ്മമാനെയൊക്കെ കണ്ടിട്ട് എൻ്റെ വീട്ടിൽ തന്നെ തിരിച്ചു വന്നു. പോന്നപ്പം ഉമ്മയും ഉപ്പയും റെഡിയാക്കി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാനത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മുടെ ഉമ്മയും ഉപ്പയും ജീവിച്ചിരിക്കുന്ന കാലത്തുള്ള നമുക്ക് ഇങ്ങനത്തെ ഒരു സൗഭാഗ്യങ്ങളും സുഖങ്ങളൊക്കെ കിട്ടുക അല്ലേ? അവർക്ക് മാത്രമുള്ളൂ നമ്മളോട് ഇങ്ങനെയുള്ളൊരു ദയയും സ്നേഹമൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും പണി നമുക്ക് ലാഭമായിക്കോട്ടെ, നമ്മൾ അത്രയും ബുദ്ധിമുട്ടുണ്ടാന്ന് കരുതിയിട്ടാണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഒരുക്കി വെച്ചിട്ട് നമ്മൾ ഉമ്മയും ഉപ്പയും നമ്മളെ വിളിക്കണത്. ഞാനത് എൻ്റെ ഉമ്മാനോടോ ഉപ്പാനോടോ വിളിച്ചെങ്ങാണ്ട് എനിക്കതൊക്കെ ഉണ്ടാക്കി വെക്കിയെന്ന് പറഞ്ഞിട്ട് അവരുണ്ടാക്കി വെച്ചതല്ല. അവരെന്നെ സ്വയം എനിക്ക് വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടു കൂടിങ്ങാണ്ടാണ് അങ്ങനെ ഉണ്ടാക്കി വെച്ചത്. എന്നിട്ടാണ് എന്നെ വിളിച്ചതൊക്കെ വന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞങ്ങാണ്ട്. ഇന്നലെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ അമ്മയും ഉപ്പയൊക്കെ വണ്ടിക്ക് വെച്ച് തന്നിട്ട് ഞങ്ങൾ പോന്നപ്പോൾ അവിടുന്ന് സലാമൊക്കെ പറഞ്ഞ് പോകുന്ന വണ്ടിയിൽ കയറിങ്ങാണ്ട് ഇങ്ങനെ റോട്ടിലെത്തി ഇങ്ങനെ പോന്നപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര ഒരു സന്തോഷവും സങ്കടവും ഒക്കെ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഉപ്പാനും ഉമ്മാനെയും അവരുടെ ഒരു സ്നേഹം ഞാനങ്ങോട്ട് ആലോചിച്ചു. അവരില്ലെങ്കിൽ ഈ ഭൂമിയിൽ എൻ്റെ ഒരു അവസ്ഥ അല്ലേ, അവർക്ക് പകരം വെക്കാൻ വേറെ ആരാണ് എനിക്കുള്ളത്. മനസ്സിലൊരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ തോന്നിട്ടോ ഉപ്പാനും ഉമ്മാനെയും കുറിച്ച് ആലോചിച്ചപ്പോൾ. സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഉമ്മ വിളിച്ചപ്പോൾ ഞാൻ ഉമ്മാനോട് പറയുന്നു, എനിക്ക് മുറ്റടിക്കാൻ ചൂലില്ല, അതുകൊണ്ട് ചൂല് പറ്റ ചെറുതായിക്കണം. അപ്പം ഉമ്മാനോട് പറയുന്നത് എനിക്ക് ചൂല് വേണം, ഒരു ചൂലെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പം മൂന്ന് നാല് ചൂല് ഒരു കെട്ടാക്കി കണ്ട് അവിടെ വെച്ചിരിക്കണം. നല്ല വൃത്തിയിൽ നല്ല തെങ്ങിൻ്റെ ഓല ഉണ്ടാക്കിയ നല്ല വൃത്തിയിൽ കെട്ടി അതുകൊണ്ട് നല്ല ഉഷാറിൽ അങ്ങനെ എനിക്ക് നാല് ചൂലും തന്നിട്ട് അതൊക്കെ പാടെ ആലോചിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു സങ്കടം. ഞാൻ എന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇശാ നിസ്കരിച്ചിട്ടില്ലായിരുന്നു. ഇശാ വീട്ടിൽ വന്നിട്ടാണ് നിസ്കരിച്ചത്. ഇശാ നിസ്കാരം കഴിഞ്ഞാണ്ട് പതിവിൽ ഓതുന്ന സൂറത്തുകളൊക്കെ ഓതി, പിന്നെ പ്രത്യേക രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് യാസീൻ ഓതിയിട്ട് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി മനസ്സുരുകി ഞാൻ നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ ഈ ഭൂമിയിലില്ലാത്ത ഒരു ലോകം എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. എല്ലാ അഞ്ച് വക്തിലും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കലുണ്ട്.
അതിന് പുറമെ ഇന്നലെ ഞാൻ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിച്ചൊരു യാസീൻ ഓതിക്കൊണ്ട് അവർക്ക് വേണ്ടി കണ്ട് നല്ലോണം പടച്ചോനെ പ്രാർത്ഥിച്ചു. പടച്ചോനെ അവർക്ക് ആരോഗ്യവും ആയുസ്സും ആഫിയത്തൊക്കെ നീ കൊടുക്ക് റബ്ബേ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കുട്ടികൾ ഹസ്ബൻഡ് ഒറ്റയ്ക്ക് ഇട്ട് കടന്നും എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അങ്ങനെ പോയി നിൽക്കാൻ കഴിയൂല. അവർക്ക് എന്തെങ്കിലും വന്നാൽ ഞാൻ നോക്കും നോക്കൂല എന്നല്ല പറയണത്. നമുക്ക് ഹസ്ബൻഡ് കുട്ടികൾ നേരം വെളുത്താൽ അവരെ സ്കൂളിൽ പറഞ്ഞയക്കുക, അങ്ങനെയുള്ള പല തിരക്കുകളുമാണ്. അപ്പം നമുക്ക് ഇവരിട്ടുങ്ങാണ്ട് നമ്മുടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെ അടുത്തും പോയി നിൽക്കലൊന്നും നടക്കൂല. അതുകൊണ്ട് പടച്ച തമ്പുരാനെ അവർക്ക് നീ ആരോഗ്യവും ആയുസ്സും ആഫിയത്തൊക്കെ കൊടുക്ക് റബ്ബേ. ഉമ്മയും ഉപ്പയും അവിടെ ഒറ്റക്കാണിപ്പോൾ. അവരങ്ങനെ ഉമ്മയും ഉപ്പയും ഉണ്ടായതുകൊണ്ട് അവരങ്ങനെ സ്നേഹത്തോടു കൂടി ഒരുമിച്ച് ഒരുമയോട് കൂടി അങ്ങനെ കഴിഞ്ഞു പോകും. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ എന്നെ അങ്ങനെ വിളിക്കും. പക്ഷേ എനിക്ക് ഇവിടുന്ന് കുട്ടികളിട്ടുങ്ങാണ്ട് സ്കൂളും ഒക്കെ ആയതുകൊണ്ട് ഇട്ട് പോകാൻ പറ്റൂല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി പോരാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് പടച്ചോനെ അവർക്ക് നീ അവിടെ സുഖം കൊടുക്കണേ റബ്ബേ. അവിടെ ഇടങ്ങേറും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുതേ റബ്ബേ എന്നൊക്കെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കലുണ്ട്. നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും അങ്ങനെ സുഖമില്ലാതായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, നമ്മളവിടെ പോയി അവരെ നോക്കി നിൽക്കേണ്ടി വരില്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ കുട്ടികളും സ്കൂള് ഹസ്ബൻഡൊക്കെ ഒറ്റയ്ക്ക്, അപ്പം അവിടെ നമുക്ക് നമ്മളെ ഉമ്മയും ഉപ്പയും സുഖമില്ലാതെ കിടക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ അല്ലേ. നമ്മളെന്താ ചെയ്യുക, നമുക്ക് ഇവിടെയും നിൽക്കണം അവരെയും നോക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു ഇടങ്ങേറിലൊന്നും പടച്ചോൻ നമ്മളെ പെടുത്താതെ നിൽക്കട്ടെ. അതുകൊണ്ട് നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ പടച്ചോൻ ആരോഗ്യവും ആയുസ്സും ആഫിയത്തും നിൽക്കണ വീട്ടിൽ സന്തോഷവും സമാധാനവും ഒക്കെ കൊടുക്കട്ടെ. ഇമ്മാക്കും ഉപ്പാക്കൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ് മനസ്സിന് കേട്ടോ. ഇവിടുന്ന് പോകാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാരം. അവർക്ക് സുഖമല്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ കരുതും പടച്ച തമ്പുരാനെ ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാകും കേട്ടോ, വലുതായിട്ടൊക്കെ ഉണ്ടായാൽ നമ്മളെന്തായാലും ഏത് പ്രശ്നങ്ങളാണെങ്കിലും ബുദ്ധിമുട്ടുകളായാലും നമ്മളവരെ പോയി നോക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴുള്ള പ്രാർത്ഥനയാണ് അവർക്ക് അസുഖങ്ങളൊന്നും കൊടുക്കല്ലേ റബ്ബേ എന്നുള്ളത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഉമ്മാക്കും ഉപ്പാക്കും വലിയ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ ആരോഗ്യ പ്രശ്നങ്ങളും പ്രായത്തിൻ്റെ ഒരു ഇതൊന്നും വല്ലാതെ ആകാത്തതുകൊണ്ട് അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇതേപോലെ തന്നെ സന്തോഷത്തോടും സമാധാനത്തോടും ആരോഗ്യത്തോടും കൂടി അവരങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാൻ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കൽ. പക്ഷെ സോനിയ വല്ലാത്തൊരു സ്നേഹമാണല്ലേ നമ്മളെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ നമ്മളോട്. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടാക്കിയില്ലേ മുക്കാൽ ഭാഗം സാ സാധനങ്ങൾ എനിക്ക് തന്നെ തന്നിക്കണത്. പിന്നെ വെളിച്ചെണ്ണ പറഞ്ഞത് ഞാൻ കൊണ്ടുപോയിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവിടെ വെച്ചാൽ മതി, അവൾക്ക് ഇഷ്ടമുള്ള അത്ര കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അങ്ങനെ എല്ലാ സാധനങ്ങളും അങ്ങനെ പറഞ്ഞിട്ടാണ് ഉമ്മിപ്പ എനിക്ക് തന്നത്. എനിക്കിഷ്ടമുള്ളത് കൊണ്ടുപോയിക്കോ, ബാക്കിയുള്ളത് ഇവിടെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ നമ്മളെ മനസ്സ് തുറന്നങ്ങാണ്ട് സ്നേഹിക്കാൻ മറ്റാർക്കാ കഴിയുക? ആരെങ്കിലും ഉണ്ടോ വേറെ ഈ ഭൂമിയിൽ? എനിക്കറിയില്ല കേട്ടോ, അവർക്ക് തന്നെ ഉള്ളൂ കഴിയുക. അവർ നമുക്ക് ചെയ്തു തരുന്ന സ്നേഹവും ഉപകാരമൊന്നും ഇത്രയൊന്നും അല്ല കേട്ടോ എനിക്ക് ചെയ്തു തരുന്നത്. ഞാൻ അപ്പോൾ ഈ ഇന്നലെ സംഭവിച്ച ഒരു ചെറിയ കാര്യം പറഞ്ഞു എന്നുള്ളൂ. അപ്പം നിങ്ങളൊക്കെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ എങ്ങനെ ഇങ്ങോട്ട് ഭയങ്കര സ്നേഹമല്ലേ? ഇതേപോലല്ലേ നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ നമുക്ക് ഇവരെ പോലെ നമ്മളെ സ്നേഹിക്കാൻ ഈ ഭൂമിയിൽ മറ്റാരും ഇല്ല എന്നുള്ളത്? ഇവരില്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിലെ ഒരു ജീവിതം ഒരു ശൂന്യമാണ് എന്നൊക്കെ നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ? ഞാനിവരില്ലാത്ത ആ ജീവിതം ആലോചിച്ച് നോക്കിയിട്ടുണ്ടല്ലോ കേട്ടോ.
അവരില്ലാത്തൊരു ലോകം ഞാൻ ചിന്തിക്കണില്ല, ആലോചിക്കണമെന്നല്ല. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുക, ഒരു കുറച്ച് മുമ്പ് ഞങ്ങളൊരു ബന്ധുവിൽ ഒരു മരണം സംഭവിച്ചു. ഒരു പ്രായമായൊരു വല്യമ്മയായിരുന്നു മരിച്ചത്. പത്ത് മക്കളുണ്ട്. അപ്പോൾ രാത്രി മരിച്ചിട്ട് പിറ്റേന്ന് ആണ് മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് മയ്യത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അന്ന് ഒരു ആറ് ആറരക്കാണ്, രാവിലെ ആറരക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞാൻ പറയാം, അവിടെ ഉമ്മ അങ്ങനെ മരിച്ച് കിടക്കണമെന്നുള്ളത് ആർക്കൊരു സങ്കടമോ ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് പ്രായമായിക്കണ്, പിന്നെ അസുഖങ്ങൾ കൊണ്ട് കുറച്ച് കാലം കടന്നു ചെയ്തിക്കണു, അതുകൊണ്ടായിരിക്കും വലിയ സങ്കടങ്ങൾ ആർക്കും ഇല്ലാത്തത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നേരെ മറിച്ചതൊരു ചെറിയ പ്രായമുള്ള ആളാണ്, പെട്ടെന്നുള്ള മരണമാണെന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പം അവരുടെ അവിടുത്തെ ഒരു സങ്കടവും കരച്ചിലൊക്കെ എത്രത്തോളം ഉണ്ടാവൂലേ. ഇതിപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുക, ഒരുപാട് പ്രായമായി ഇങ്ങനെ സുഖമില്ലാതൊക്കെ ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ ആർക്കും വലിയൊരു സങ്കടമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു. ഞങ്ങൾ ഈ വീടിൻ്റെ അടുത്തുള്ള ഒരു അയൽവാസി കേട്ടോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ്. അപ്പോൾ അവളുടെ ഇപ്പോൾ കുറേ കാലം സുഖമില്ലാതെ കിടന്നിരുന്നു കേട്ടോ. എന്നിട്ട് അവൾ ഇതേപോലെ കുട്ടികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവും, ഇടയ്ക്കിടയ്ക്ക് പോവും, അങ്ങനെ പോയി നോക്കുകയൊക്കെ ചെയ്തിരുന്നു. വേറെ പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോകും, നിൽക്കുകയും ചെയ്യും. പിന്നെ ശനി വെള്ളിയാഴ്ച സ്കൂൾ കഴിഞ്ഞാൽ പിന്നെ തിങ്കളാഴ്ച രാവിലെ വരിക. അങ്ങനെ അതിൻ്റെ ഇടയിൽ വല്ല പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോയിട്ട് നോക്കും കേട്ടോ. എന്തോ ക്യാൻസറായിട്ട് പറ്റെ കിടക്കുകയായിരുന്നു. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ എത്രയോ കൊല്ലത്തോളം കിടന്നിക്കണ് തോന്നുന്നു. അപ്പം അവൾ പറയാണ്, എൻ്റെ ഉപ്പാൻ്റെ ആ ഒരു ഇടങ്ങേറ് കണ്ടിട്ട്, എൻ്റെ ഉപ്പാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഉമ്മാനിലേറെ ഇഷ്ടം ഉപ്പാനെയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പാൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഉപ്പ ഒന്ന് മരിച്ച് കിട്ടിയാൽ മതിയെന്നു എന്നുള്ളത് അത്രത്തോളം ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. കാരണം ഉപ്പാനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഉപ്പാൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ടായിരുന്നു ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു അവർ പറഞ്ഞു. ഞാൻ പറയുക, ഒരു പ്രായം കഴിഞ്ഞ് വയസ്സ് വയസ്സായി ഒരു പ്രായമായി കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ആർക്കും അത്ര വലിയൊരു സങ്കടമൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നണില്ല. അതേപോലെ ഒരുപാട് അസുഖങ്ങളായി കിടന്ന് ബുദ്ധിമുട്ടിക്കുമ്പോൾ അവർ മരിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു അത്രക്കൊരു വലിയൊരു സങ്കടം ആർക്കും ഉണ്ടാവില്ല എന്നുള്ളത്. എന്തായാലും നമ്മളെ മാതാപിതാക്കളൊക്കെ പടച്ച തമ്പുരാനെ ഇങ്ങനെയുള്ള ഇടങ്ങേറിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ നമ്മളെ ഉപ്പാക്കും ഉമ്മാർക്കൊക്കെ നമ്മളെ സ്നേഹിക്കണ പോലെ ഈ ഭൂമിയിൽ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല. അവർക്ക് പകരം വെക്കാൻ ഭൂമിയിൽ നമുക്ക് വേറെ മറ്റാരുമില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും അള്ളാഹുവിനോട് അവരുടെ എല്ലാ ആരോഗ്യത്തിനും ആയുസ്സിനും ആഫിയത്തിനും അവരുടെ എല്ലാ സന്തോഷത്തിനും എല്ലാ ഗുണങ്ങൾക്കും വേണ്ടി നമ്മളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഈ ഭൂമിയിൽ നമ്മളെവിടെയാണെങ്കിലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവർ മാത്രമേ ഉള്ളൂ. അവർ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോയാൽ പിന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേറെ ആരുമില്ല. അവരുടെ പ്രാർത്ഥന നമുക്ക് വേണ്ടി അള്ളാഹു കേൾക്കുന്നത് പോലെ മറ്റാരുടെയും പ്രാർത്ഥന അള്ളാഹു കേൾക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.